ഒത്തിരി സന്തോഷമുണ്ട് ഞാൻ പറഞ്ഞില്ല എൻ്റെ കുടുംബ സുഹൃത്താണ് ഷാജി ഇപ്പൊ ഞാൻ എൻ്റെ ഭാര്യയും കൂടെ കൊണ്ടുവന്നില്ലെങ്കിൽ വീട്ടിൽ വഴക്കാകും എന്നുള്ളതുകൊണ്ടാണ് ഭാര്യ കാരണം എന്നെ ഈ പ്രോഗ്രാം വിളിക്കുന്ന തന്നെ എൻ്റെ ഫോൺ ഒരുപാട് തിരക്കായുണ്ട് ഷാജി നേരെ ബിന്ദുവിനെ വിളിക്കും ചേച്ചി എന്ന് പറഞ്ഞ് ഏർപ്പാട് ചെയ്യണം അങ്ങനെ ഞാൻ വന്നില്ലെങ്കിലും കുടുംബ കുടുംബവഴക്കായി കൊണ്ടു കുടുംബ കുടുംബവഴക്കായി കാരണം ഇത് ഇലക്ട്രോണിക് ഷോപ്പ് മാത്രമല്ല നമ്മൾ മൈജി പറയുമ്പോൾ മൊബൈൽ ഫോൺ ടി വി അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുന്നത് പക്ഷേ അകത്ത് കയറി നോക്കിയപ്പോൾ ഇതിനകത്ത് ഇല്ലാത്ത ഒന്നുമില്ല ഇനി അരിയും ബലോചനം മാത്രമേ ഇല്ലാത്തുള്ളൂ ബാക്കിയെല്ലാം ഉണ്ട് പാചകം ചെയ്യാനുള്ള ഉണ്ട് അരിയും ബലോചനം വെച്ചാൽ കുക്കിങ് ആരംഭിക്കാം അതിനുള്ള എല്ലാ സാധനവും ഇതിനകത്തുണ്ട് അത് മഞ്ജുവിനെ പറ്റി പറഞ്ഞു പരസ്യം പറയുമ്പോൾ മഞ്ജു പറയും നിങ്ങൾ പറഞ്ഞോ അങ്ങനെയാണ് ഇങ്ങനെയാണ് അവിടെ ഓഫർ ഉണ്ടെന്നൊക്കെ പറയുന്നെങ്കിലും മഞ്ജു ഇപ്പൊ പറഞ്ഞ കേട്ടോ പരസ്യം പറയുന്ന പരിചയക്കാർ പോഞ്ഞു വിടുന്നതാണോ അതൊരു സിൻസിയർ അപ്രോച്ചാണ് കാരണം സാധാരണ പരസ്യം ഈ കമ്പനിക്ക് നല്ല ബലമുണ്ട് എന്ന് പറഞ്ഞാൽ ബലമുണ്ടാകണമെന്നില്ല പക്ഷേ മൈജിയെക്കുറിച്ച് പേഴ്സണലിയും മജീലേക്ക് ആളിനെ പറഞ്ഞു വിടാൻ മഞ്ഞു തയ്യാറാവുന്നു എന്ന് പറയുന്ന ആ ഒരു വിശ്വസിച്ചതന്നെയാണ് അല്ലാതെ സ്ഥിരമായി പരസ്യം ചെയ്യുന്ന ബ്രാൻഡ് അംബാസിഡർ ആയതുകൊണ്ടല്ല അതൊരു നല്ല കാര്യമാണ് അത്ര ഞാനെപ്പോഴും പറഞ്ഞു ഞാൻ പരസ്യത്തിൽ നിൽക്കാറില്ല വേറൊന്നും കൊണ്ടല്ല ഞാൻ പറയുന്ന പരസ്യത്തിന് എന്റെ മാർക്കിനും നാട്ടുകാരും പോലും വിലയുണ്ട് അത് ഈ കെട്ടണം ഉണ്ടാക്കുന്ന കമ്പി നല്ലതാണ് ഇത് വളയില്ല എന്ന് ഞാൻ പറഞ്ഞാൽ വേറെ ആരെങ്കിലും വളച്ചാൽ എനിക്ക് നടക്കെടാം അപ്പം അതുകൊണ്ടാണ് ചെയ്യാത്തത് എനിക്ക് ഷാജിയെ പറ്റി ഒത്തിരി അഭിമാനമുണ്ട് ഇവിടെ നിൽക്കുന്നവരെല്ലാം മനസ്സിലായി ഇതെനിക്ക് ചെറുപ്പക്കാരൻ മനസ്സുകൊണ്ട് വളരെ സുന്ദരം ഞാൻ പറഞ്ഞു അകത്തു വെച്ച് പറഞ്ഞു മാധ്യമങ്ങളോട് പിന്നെ അമീർ ഖാന്റെ ഖാൻറ്റേക്കാൾ സൗന്ദര്യമുള്ള ചിലപ്പോൾ അമീർ ഖാൻ ഇത്രയും പൊക്കമല്ലേ കേട്ടോ അതിനേക്കാൾ സൗന്ദര്യമുള്ള അതിനേക്കാൾ ചെറുപ്പമായിട്ടുള്ള ഷാജി ഈ കാണുന്ന പോലെ തന്നെ നല്ല മനസ്സിന് ഒരുപാട് ചാരിറ്റി ഒക്കെ ചെയ്യുന്ന ഒരു നല്ല വ്യക്തിയാണ് മാത്രമല്ല ഒരു മലയാളി മലയാളി അഭിമാനം ഒരു മലയാളി കേരളത്തിന്റെ മണ്ണിൽ ബിസിനസ് തുടങ്ങി അത് വിജയിപ്പിച്ച് ഇത് നാലായിരം കോടി രൂപയുടെ ടേൺ ഓവറാണ് കേരളത്തിലെ നിക്ഷേപത്തിനുള്ളതിൽ മൂവായിരം കോടി മൂവായിരം കോടിയാണ് ഇനി അയ്യായിരം കോടിയാണ് ടാർഗറ്റ് ചെയ്യുന്നത് ഇനി മുപ്പത് ഷോറും കൂടി പ്ലാൻ ചെയ്യുകയാണ് നിങ്ങളൊന്ന് ആലോചിക്കണം കേരളത്തിൽ നിക്ഷേപിക്കാം കേരളത്തിൽ നിന്ന് തന്നെ വിജയിക്കാം കേരളത്തിൻ്റെ ഉള്ളിലെ ജനങ്ങളുടെ പിന്തുണയോടെ നിങ്ങളുടെ ഈ പിന്തുണയാണ് നടക്കുക ഒരു ഷോറും കഴിഞ്ഞത് രണ്ടാമത്തെ ഷോറൂം അപ്പോൾ അത്രയും ഒരു പിന്തുണ നമ്മൾ നൽകുന്നതുകൊണ്ടാണ് വിജയിക്കുന്നത് കേരളത്തിൻ്റെ മണ്ണിൽ ഒരു മലയാളി ഏതാണ്ട് മൂവായിരത്തി ഇരുന്നൂറ് പേർക്ക് ഇപ്പോൾ ജോലി കൊടുക്കുന്നത് ഈ നൂറ്റി പന്ത്രണ്ട് ഷോറൂമിലായിട്ട് അനുബന്ധ സ്ഥാപനങ്ങളിലുമായിട്ട് ഇനി മുപ്പതെണ്ണം കൂടെ വരുമ്പോൾ രാജി പറഞ്ഞ രണ്ടായിരം പേർക്കും ഇനി ജോലി കിട്ടും എന്നാണ് പറയുന്നത് അത്രയും വലിയൊരു തൊഴിലവസരം സൃഷ്ടിച്ച നമ്മുടെ നാടിനെ സ്നേഹിക്കുന്ന നമ്മുടെ ഒരു നാട്ടുകാരനാണ് തീർച്ചയായിട്ടും നമ്മൾ കരുനാപ്പള്ളിയിൽ അതൊരു വിജയമായി മാറും ഇനി രണ്ടാമത്തെ ഷോറൂമൊരു വലുവിനയാണ് കരുനാപ്പള്ളി എന്ന് പറഞ്ഞാൽ വലിയൊരു കച്ചവട കേന്ദ്രമാണ് ഞാൻ എന്ന് എന്റെ ഭാര്യയോട് പറഞ്ഞു കേരള സംസ്ഥാനത്ത് ഒരു സെന്റ് ഭൂമിക്ക് ഏറ്റവും കൂടുതൽ വില കൂടിയ സ്ഥലത്താണ് കരുതാ ഇപ്പം നിൽക്കുന്നത് കേരള സംസ്ഥാനത്ത് ഒരു സെന്റ് ഭൂമിക്ക് ഏറ്റവും കൂടുതൽ വില കൂടിയ സ്ഥലം കരുനാപ്പള്ളിയാണ് വേറെ ഇവിടെ ഇത്രയില്ല എറണാകുളത്തോട് ഇത്രയും വിലയില്ല അപ്പം അത്രയും നല്ലൊരു ഒരു സെൻ്റർ ആണ് ഒരു വികസിക്കുന്ന ഒരു വലിയ സെന്ററാണ് കരുനാപ്പള്ളി അവിടെ മൈദി തുടങ്ങുമ്പോൾ എല്ലാ ആശംസകളും നേരുന്നു നിങ്ങളെ എല്ലാ അനുഭവത്തോടെ ദൈവനാമത്തിൽ ഈശ്വരന്റെ അനുഗ്രഹത്തോടെ സൃഷ്ടാവായ ദൈവത്തിന്റെ അനുഗ്രഹത്തോടെ ഇതൊരു വലിയ വലിയ മാറ്റം പ്രാർത്ഥനയോടെ ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തായി അറിയിക്കുന്നു പ്രിയപ്പെട്ട മൈദിക്ക് എല്ലാവിധ ആശംസകളും ജീവനക്കാരുടെ നല്ല സേവനത്തിന് അവരെയും ഞാൻ അഭിനന്ദിക്കുന്നു പിന്നെ ഷാജിയുടെ ചേട്ടന്റെ മക്കള് സിസ്റ്റർ മക്കൾ എല്ലാവരും ഉണ്ട് അവരെല്ലാം ഈ രംഗത്തേക്ക് വന്നു അവരെല്ലാം ഒരു നല്ല സമർത്ഥരായ കുട്ടികളായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു യെസ് എന്തായാലും ഒരുപാട് സന്തോഷം ഞങ്ങൾ അറിയിക്കുകയാണ് ഞങ്ങളുടെ ഭാഗത്തു നിന്നും കാരണം യെസ് എസ് മധുരം പങ്കുവെച്ചുകൊണ്ട് ഒരു കാര്യം കൂടി ഞങ്ങൾക്ക് അറിയിക്കാനുണ്ട് ഈ ഉദ്ഘാടന ദിവസത്തിൽ ലാഭം ഈടാക്കാതെയുള്ള വിൽപ്പനയാണ് മൈ ജി കരുനാഗപ്പള്ളിക്ക് ഇന്ന് സമ്മാനിക്കുന്നത് ലോകോത്തര ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ ഉദ്ഘാടന ദിവസം ലാഭം ഈടാക്കാതെ തന്നെ നിങ്ങൾക്ക് മൈജിയിൽ നിന്ന് പർച്ചേസ് ചെയ്യാനുള്ള അവസരമാണ് ഈ ഉദ്ഘാടന ദിവസം നിങ്ങൾക്ക് മുമ്പിൽ തുറന്നെടുത്തത് ആ കാര്യം പ്രത്യേകം ഞാൻ അറിയിക്കുകയാണ് നമ്മുടെ വ്യാപാരി വ്യവസായികളുടെ നേതാവ് സംസാരിച്ചു അദ്ദേഹം ഷാജിയോട് പറഞ്ഞു കുറച്ചുകൂടി കുറച്ച് പറഞ്ഞു അങ്ങോട്ട് ഫോൺ കടവർന്ന് വെച്ചേക്കുന്നവര് ഇദ്ദേഹത്തിന് പിടിക്കുക അതാണ് മറ്റുള്ളവര് മൈക്ക് കൈ കൊടുത്തിട്ട് പുറമോട്ട് മാറിക്കണം ലാഭം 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 ഒരുമിച്ച് ഏതായാലും ഒരിക്കൽ കൂടി വന്നു ചേർന്നിരിക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ് വന്നു ചേർന്ന ഓരോ വിശിഷ്ട വ്യക്തികൾക്കുമുള്ള നന്ദി അറിയിക്കുന്നു